കൂട്ടുകാരെ, ഇന്നലെ വൈകുന്നേരം നമ്മൾ പള്ളിയിലോട്ട് പോകാൻ നേരത്തെ എടുത്ത വീഡിയോ ആണേ. അപ്പോൾ മോക്ക് മോളെ ജോലിക്കും കൊണ്ടുവിടണം. അപ്പം ഞങ്ങൾ പള്ളിയിലോട്ട് പോകണം. പിന്നെ പള്ളിയിൽ പോയിട്ട് മോളെ ജോലിക്ക് കൊണ്ടുവിടണം. എന്നിട്ട് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരും. ഷാർജ വാങ്ങിച്ചു തരുമോ ചേട്ടാ? ഏ ചേട്ടാ, എന്തീ
പച്ചവെള്ളമാ ശരീരല്ല.
പച്ചവെള്ളം വാങ്ങിച്ചു തരത്തില്ലേ? എന്തോ മനുഷ്യനാണേ നിങ്ങൾ. ഏ വരെ പറഞ്ഞേ, എനിക്ക് ഷാർജ വാങ്ങിച്ചു തരത്തില്ല, പച്ചവെള്ളവും വാങ്ങിച്ചു തരും. ചുമ്മാതാ കേട്ടോ, ഷാർജ വാങ്ങിച്ചു തരും. കൊതിച്ച് മുന്നേ പോകുന്നുണ്ട്, കൊടുക്കത്തില്ല. ഞാനും എൻ്റെ ചേട്ടനും മാത്രം കുടിക്കും. പള്ളിയിലോട്ട് പോകുന്ന വഴി വീടുകളിലൊക്കെ ലൈറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഇതിലെ റാസയൊക്കെ പോയായിരുന്നേ, നമുക്ക് കാണാൻ പറ്റിയില്ല, നമ്മളങ്ങോട്ട് പോയില്ല. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങനെ ചന്ദനപ്പള്ളി ജംഗ്ഷനിലോട്ട് ചെന്നു. ചന്ദനപ്പള്ളി ജംഗ്ഷനിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇവിടുന്ന് ദേ ഇടത്തോട്ട് കിടക്കുന്ന റോഡ് അങ്ങോട്ട് പോയാലും നമ്മുടെ വീട്ടിലോട്ട് പോകാം. പിന്നെ ഇത് നേരെ ചന്ദനപ്പള്ളി ജംഗ്ഷനാണ്. ഇതിന് നേരെ കിടക്കുന്ന റോഡ് പത്തനംതിട്ടയ്ക്ക്. ഇപ്പം വലത്തോട്ട് തിരിഞ്ഞ് വേണം നമ്മൾ പള്ളിയിലോട്ട് പോകാൻ. അപ്പോൾ വലത്തോട്ട് തിരിഞ്ഞ് പോകുമ്പം വള്ളിക്കോട്, കോന്നി അങ്ങനെ പോകുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ കുറച്ചങ്ങോട്ട് പോയാൽ മതി. ചന്ദനപ്പള്ളി ജംഗ്ഷൻ അടുത്ത് തന്നെയാണ്. ഇത് കണ്ടോ, അടുത്ത് തന്നെയാണ് പള്ളി. അപ്പോൾ ഇതാണ് കൊച്ചു പള്ളി. ഇവിടെ ഒന്നാം തീയതി മുതൽ പെരുന്നാൾ തുടങ്ങിയായിരുന്നു. ഏഴാ ഏഴും എട്ടുമാണ് വലിയ പള്ളിയിൽ. അപ്പം നമ്മൾ ഈ വഴിക്ക് എങ്ങോട്ട് പോയിരുന്നാലും ഇവിടുത്തെ വഞ്ചിയിൽ പൈസ ഇട്ടിട്ട് പോകും. അത് നമ്മുടെ ഒരു വിശ്വാസമാണ്. പിന്നെ ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട് വണ്ടിയൊന്നും വിടുന്നില്ല. പോലീസ് മാമന്മാരുണ്ടായിരുന്നു, അവിടെ എല്ലാം ബ്ലോക്കായിരുന്നു. പിന്നെ അവിടെ വണ്ടി വെച്ചിട്ട് ഞങ്ങളങ്ങനെ അങ്ങോട്ട് നടന്നു. പിന്നെ മഴയില്ലാത്തത് കൊണ്ട് നല്ലതായിരുന്നു കേട്ടോ, അതുകൊണ്ട് നടക്കാനും കുഴപ്പമില്ലായിരുന്നു.
ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥന.
അപ്പോൾ ഞങ്ങളവിടോട്ട് ചെന്ന സമയം തന്നെയായിരുന്നു ചെമ്പെടുപ്പ് റാസ അവിടെ പള്ളിയുടെ അടുത്ത് വന്നത്. അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റി. എന്നാലും നല്ലപോലെ കാണാൻ പറ്റിയില്ല, അടുത്തെങ്ങും ചെല്ലാൻ പറ്റത്തില്ലായിരുന്നു. ഇതാണ് അവിടുത്തെ കൽക്കുരിശ്. പിന്നെ ഇതാണ് ചെമ്പ് കൊണ്ട് വെച്ചിരിക്കുന്നത്. ഇതിൽ നിന്നാണ് നമ്മൾ ചോറ് വാങ്ങിക്കുന്നത്. ആദ്യമേ മോളെ കൊണ്ടുപോയി കാണിച്ച സമയത്താണ് ചെമ്പെടുപ്പ് റാസ അവിടെ വന്നത്. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു, ഈ അങ്ങോട്ടെങ്ങും അടുക്കാനേ പറ്റില്ലായിരുന്നു. അപ്പോൾ മോളെ കൊണ്ടുവിട്ടിട്ട് വന്നതിന് ശേഷമാണ് ഞാൻ പിന്നെ ഈ ഭാഗങ്ങളൊക്കെ വീഡിയോ എടുക്കുന്നത്. അല്ല നമുക്ക് ഇങ്ങോട്ട് അടുക്കാൻ പറ്റത്തില്ല, അതുപോലെ തിരക്കായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ വലിയ പള്ളി. ഇപ്പോൾ ഇവിടെ പള്ളി വന്നിട്ടുള്ള കൂട്ടുകാരൊക്കെ കമൻ്റ് ഇടണം കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ വന്ന് മെഴുകുതിരിയൊക്കെ കത്തിക്കാറുണ്ട്. പിന്നെ ഇതേ ഒരു സ്കൂട്ടർ പോലത്തെ ഒരു ബൈക്ക് പോലത്തെ വണ്ടിയിലാണ് ഐസ്ക്രീമൊക്കെ കച്ചവടം ചെയ്യുന്നത്. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെയും കൂടി ഞാനിതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു.